നമസ്കാരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണ് കോവളം. അവധിക്കാലം ആഘോഷിക്കാൻ സിനിമാ രംഗത്തുള്ളവർ മുതൽ കോവളത്ത് എത്താറുണ്ട്. ക്രിസ്മസ് പുതുവത്സരം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളാണ് ഇനി കോവളത്ത് നടക്കാൻ പോകുന്നത്. എന്നാൽ ഇങ്ങനെ എത്തുന്ന സഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കോവളത്തെ അധികൃതർ വൻ പരാജയമാണ്. കോവളവും അനുബന്ധ ബീച്ചുകളും നവീകരിക്കാൻ തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ വികസന പദ്ധതിക്ക് മന്ത്രിസഭായോഗം ഈ വർഷം ആദ്യം അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള തുടർ നടപടികൾ പിന്നീടുണ്ടായില്ല. ഹൗവ ബീച്ച്, ലൈറ്റ് ഹൗസ് ബീച്ച് എന്നിവിടങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനം, സൈലന്റ് വാലി സൺബാത്ത് പാർക്ക് നവീകരണം, ബീച്ചിലേക്കുള്ള യാത്രാ സൗകര്യ വികസനം, തെങ്ങിൻതോട്ട ഭൂമി ഏറ്റെടുക്കൽ, ബീച്ചുകളുടെ അതിർത്തി നിർണയം എന്നിവ ആദ്യഘട്ടത്തിൽ നടപ്പാക്കണമെന്നായിരുന്നു ടൂറിസം വകുപ്പിന്റെ വാഗ്ദാനം. എന്നാൽ ലൈറ്റ് ഹൗസ് ബീച്ചിൽ മലിനജലം തുറന്നുവിടുകയാണ്. ചിലയിടങ്ങളിലാകട്ടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നിറഞ്ഞു. ടോയ്ലറ്റ് സൗകര്യങ്ങൾ കുറവാണെന്നും സഞ്ചാരികൾക്ക് പരാതിയുണ്ട്. അതുപോലെ തന്നെ തീരദേശ ഹൈവേ കടന്നു പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ പുറത്തു വരാത്തതും ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഹൈവേ കാരണം തങ്ങളുടെ ഭൂമി നഷ്ടമാകുമോ എന്നതാണ് അവരുടെ ആശങ്ക. തീരദേശ ഹൈവേയുടെ കല്ലിടൽ പൂവാറിലാണ് തുടങ്ങിയത്. പതിനാല് മുതൽ പതിനഞ്ച് പോയിന്റ് ആറ് മീറ്റർ വരെ വീതിയിൽ തീരദേശ ഹൈവേ നിർമ്മിക്കുമെന്നാണ് പ്രഖ്യാപനം. റോഡിന്റെ ഒരു വശത്ത് ഏഴ് മീറ്റർ വീതിയിൽ നടപ്പാതയും ബസ് വേയും മറുവശത്ത് രണ്ടേ പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ സൈക്കിൾ വേയുമാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനായി ജനസാന്ദ്രതയേറിയ കരുകുളം, പൂവാർ, കോട്ടുകാൽ പഞ്ചായത്തുകളുടെ തീരദേശത്ത് നിന്നും എങ്ങനെ സ്ഥലം കണ്ടെത്തും എന്ന ചോദ്യവും തീരദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്. മറ്റൊന്ന്, കോട്ടുകാൽ, കരുകുളം ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കരിച്ചൽ പൊഴിമുഖത്തെ പാലം എന്ന് യാഥാർത്ഥ്യമാകുമെന്നാണ് പുല്ലുവിള, അടിമലത്തുറ സ്വദേശികൾ ചോദിക്കുന്നത്. പാലത്തിനായി തൂണുകൾ മാത്രം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. തൂണുകൾ കായലിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷം ഇരുപത് കഴിഞ്ഞു. കരിച്ചൽ കായലിന് കുറുകെ അമ്പലത്തിൻ മൂലയിലാണ് പാലം നിർമ്മിക്കാൻ വർഷങ്ങൾക്ക് മുൻപേ തീരുമാനമെടുത്തത്. ഇതിന്റെ ആദ്യഘട്ടമായാണ് കരിച്ചൽ കായലിന്റെ പൊഴിമുഖത്ത് പാലത്തിനായി കോൺക്രീറ്റ് തൂണുകൾ നിർമ്മിച്ചത്. പാലം വന്നാൽ അടിമലത്തുറയുടെയും പുല്ലുവിളയുടെയും ദൂരം അര കിലോമീറ്ററായി കുറയും. നിലവിൽ അടിമലത്തുറയിൽ നിന്നും പുല്ലുവിളയിൽ എത്താൻ അഞ്ച് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യണം. പാലം വന്നാൽ കരിച്ചൽ കായലുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും അടിമലത്തുറയിലെ കടൽ തീരത്തും സഞ്ചാരികൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനാവും. അതേസമയം കോവളം മണ്ഡലത്തിലെ വികസനങ്ങളോട് സംസ്ഥാന സർക്കാർ മെല്ലെപ്പോക്ക് നയമാണ് സ്വീകരിക്കുന്നതെന്നാണ് Kovalam M L A M Vincent പറയുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തറക്കല്ലിട്ട വിഴിഞ്ഞം തുറമുഖം നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ടതായിരുന്നു. എന്നാൽ എട്ട് വർഷമായിട്ടും പൂർത്തിയായിട്ടില്ല. വികസനത്തിനോടുള്ള സംസ്ഥാന സർക്കാരിന്റെ സമീപനം ഇതാണെന്നാണ് എം വിൻസെന്റ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അതിയന്നൂർ കോട്ടുകൽ പദ്ധതി നടപടികൾ തുടങ്ങിയെങ്കിലും സർക്കാർ മെല്ലെപ്പോക്ക് കാരണം പൂർത്തിയാകുന്നില്ല. അഞ്ചു കോടി രൂപയുടെ റോഡ് നിർമ്മാണ ജോലികൾ ഇപ്പോൾ മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
എന്നാൽ വെള്ളയാണി കായലിന് കുറുകെ പാലം നിർമ്മിക്കാൻ മുൻ ടെൻഡർ റദ്ദാക്കി വീണ്ടും ക്ഷണിക്കുന്ന ടെൻഡറിന് സർക്കാർ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. ടെൻഡർ നിരക്കിനേക്കാൾ ഉയർന്ന നിരക്കിലാണ് ഇത് കോട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് എം വിൻസെന്റ് പറയുന്നത്. നേരത്തെ അംഗീകരിച്ച ടെൻഡർ പതിനാല് ശതമാനം അധികം കോട്ട് ചെയ്തപ്പോൾ മന്ത്രിസഭ അംഗീകരിച്ച ഇപ്പോഴത്തെ ടെൻഡർ കോട്ട് ചെയ്തത് ഇരുപത്തിനാല് ശതമാനം അധികമാണ്. തീരദേശ ഹൈവേക്കായി കല്ലിട്ടതല്ലാതെ ഒന്നും എത്തിയില്ല. ബാലരാമപുരം വികസനത്തിന്റെ ഭാഗമായി റോഡ് വീതി കൂട്ടാനും സർക്കാർ നടപടിയെടുക്കുന്നില്ല. റിംഗ് റോഡ് നിർമ്മാണ നടപടികളും ഒരു വർഷമായി നിലച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ന്യൂസ് ഡെസ്ക് Thaniniram.